മേതലയിൽ സിപിഎം പ്രവർത്തകനെ ആക്രമിക്കാൻ ശ്രമിച്ച സംഭവത്തിൽ പ്രതികരണവുമായി കോൺഗ്രസ് എസ്ഡിപിഐ നേതൃത്വങ്ങൾ. കാലങ്ങളായി സിവിൽ കോടതിയുടെ പരിഗണനയിൽ നിൽക്കുന്ന പ്രശ്നങ്ങളെപ്പോലും മുതലെടുക്കുകയാണ് സിപിഎം എന്നും ഇതിലേക്ക് അനാവശ്യമായി തങ്ങളുടെ പേര് വലിച്ചിഴയ്ക്കുകയാണ് സിപിഎം നേതൃത്വമെന്നും കോൺഗ്രസ് എസ്ഡിപിഐ നേതാക്കൾ KCV ന്യൂസിനോട് പ്രതികരിച്ചു.
കോതമംഗലം നെല്ലിക്കുഴി പഞ്ചായത്തിലെ മേതല പള്ളിപ്പടിയിൽ വെച്ച് സിപിഎം നേതാവിന് മർദ്ദനമേറ്റ സംഭവത്തിൽ അക്രമികളെ കണ്ടെത്തുന്നതിന് പകരം എസ്ഡിപിഐക്കെതിരെ വ്യാജ പ്രചരണങ്ങൾ നടക്കുകയാണ്. പ്രശ്നങ്ങളുടെ പ്രഭവ കേന്ദ്രം മേതല മുഹിയുദ്ദീൻ ജുമാ മസ്ജിദുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങളാണ്. മസ്ജിദിന്റെ മഹൽ കമ്മിറ്റിയും മഹലിലെ തന്നെ ഒരു പ്രമുഖ കുടുംബവും തമ്മിൽ സിവിൽ കേസുകൾ നിലവിലുണ്ട്. ഇതുമൂലം പുരാതനമായ മസ്ജിദ് പുതുക്കിപ്പണിയാൻ പോലും സാധിച്ചിട്ടില്ല. ഇതേക്കുറിച്ച് എസ്ഡിപിഐ നേതൃത്വം ഇങ്ങനെ വ്യക്തമാക്കുന്നു.
പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ലാത്ത വിഷയത്തിൽ പാർട്ടിയെ പൊതുജനമധ്യത്തിൽ കരിവാരിത്തേക്കാനുള്ള ഹീനശ്രമത്തെ, അതായത് കോതമംഗലത്തെ സിപിഎം നേതൃത്വത്തിന്റെ ഹീനശ്രമത്തെ എസ്ഡിപിഐ കോതമംഗലം മണ്ഡലം കമ്മിറ്റിയിലുള്ള ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. മേഖലയിലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അതിന് മൂലകാരണം മേഖല മുഹിയുദ്ദീൻ ജുമാ മസ്ജിദുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി അവിടുത്തെ മഹല്ലംഗങ്ങളും ഒരു കുടുംബമായിട്ട് സിവിൽ കേസുകളടക്കം അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പുരാതനമായ പള്ളിയൊന്ന് പുതുക്കി പണിയാനോ മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങളോ നടത്താൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഈ കുടുംബത്തിന്റെ ദുഷ്വാശി കാരണം അവിടെ മുടങ്ങിയിരിക്കുന്നത്. ഈ വിഷയത്തിലടക്കമുള്ള ജനങ്ങളുടെ പ്രതിഷേധം ഈ കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലടക്കം അവിടെ രേഖപ്പെടുത്തി. ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എസ്ഡിപിഐ പിന്തുണയോടെ കഴിഞ്ഞ കുറെ വർഷങ്ങളായി, പതിറ്റാണ്ടുകളായി സിപിഎമ്മിന്റെ കൈവശമുണ്ടായിരുന്ന കുത്തക വാർഡ് എസ്ഡിപിഐ പിന്തുണയോടെ ആ വാർഡ് പിടിച്ചെടുത്തിരുന്നു. അതിന്റെ അമർഷവും പാർട്ടിക്കെതിരെ ഇത്തരത്തില് തെറ്റായ വാർത്തകൾ പ്രചരിക്കാൻ കാരണമാകുന്നുണ്ട് എന്ന് ഞങ്ങൾ സംശയിക്കുന്നു.
അതേസമയം, തുച്ഛമായ രാഷ്ട്രീയ ലക്ഷ്യത്തിനു വേണ്ടി മസ്ജിദിനെയും അവിടെ നിലവിലുള്ള ചില പ്രശ്നങ്ങളെയും ഉപയോഗിക്കുന്നതിൽ നിന്നും സിപിഐഎം പിന്മാറണമെന്ന് കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെട്ടു. പ്രശ്നം കാലങ്ങൾക്ക് മുൻപേ ഉള്ളതാണെന്നും മസ്ജിദിനെ സംബന്ധിക്കുന്ന തർക്കത്തെ രാഷ്ട്രീയവൽക്കരിക്കുന്ന സിപിഎം നിലപാട് അപലപനീയമാണെന്നും കോൺഗ്രസ് നേതാക്കൾ വ്യക്തമാക്കി.
ഇന്നലെയും ഇന്നുമായ ഉണ്ടായ സംഘർഷങ്ങൾ, ആ സംഘർഷങ്ങൾ അതിൻ്റെ യഥാർത്ഥ കാരണം അവിടെ മേതല ജമാഅത്ത് പള്ളിയുമായി ബന്ധപ്പെട്ട് അവിടെ കുറേ നാളുകളായി നടക്കുന്ന അവകാശ തർക്കങ്ങളുടെ പേരിൽ അവിടെ ഉണ്ടായ സംഘർഷമാണ്. സിപിഎം ആ വിഷയം രാഷ്ട്രീയമായി ഉപയോഗിച്ചുകൊണ്ട് കോൺഗ്രസിൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും നേതൃത്വത്തെ, യുഡിഎഫ് നേതൃത്വത്തെ അവരുടെ തലയിൽ വച്ച് കെട്ടിക്കൊണ്ട് അവിടെ ഉണ്ടായ സംഘർഷം രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് മണ്ഡലം പ്രസിഡന്റുമാരായിട്ടുള്ള നാസറും ഞാനും ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഈ ഒന്നാം വാർഡ് ഉൾപ്പെടെ കാലങ്ങളായി പതിറ്റാണ്ടുകളായി വിജയിച്ചു വരുന്ന ഒന്നാം വാർഡ് ഉൾപ്പെടെ ഈ പഞ്ചായത്തിൻ്റെ ഭരണം ഇവരുടെ ഈ അക്രമ രാഷ്ട്രീയവും ഇത്തരത്തിലുള്ള ഈ രാഷ്ട്രീയ മുതലെടുപ്പും ജനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഇവരുടെ പാർട്ടിക്കാർ പോലും വോട്ട് ചെയ്താണ് UDF ഇവിടെ അധികാരത്തിൽ വന്നിട്ടുള്ളത്.
തിരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ സാമൂഹിക പ്രശ്നത്തെ രാഷ്ട്രീയത്തിലേക്ക് കൂട്ടിക്കലർത്തുന്നത് ചെറുതല്ലാത്ത തിരിച്ചടികൾക്ക് കാരണമായേക്കാം. News desk, KCV news.